ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് എന്താ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ വഴുതനങ്ങ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് പൊരിക്കാമെന്നാണ് കേട്ടോ ആദ്യം വിചാരിച്ചത്. അപ്പോൾ അത് കഴുകിയിട്ട് കട്ട് ചെയ്ത് കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് വാര വെച്ച് അതിന് ശേഷം മസാല പുരട്ടി കേട്ടോ. നമ്മുടെ ഉപ്പ്, മുളക്, പിന്നെ ഇത്തിരി നാരങ്ങാനീര് ഒക്കെ, ഒരു ഇത്തിരി മഞ്ഞപ്പൊടിയൊക്കെ കൂടി. ഞാൻ ചിക്കൻ മസാല സാധാരണ ആഡ് ചെയ്യാറുണ്ട്, പക്ഷെ അത് ആഡ് ചെയ്തില്ല. അങ്ങനെ ഞാനതൊക്കെ മസാലയൊക്കെ തേച്ച് സെറ്റാക്കി വെച്ചു. അതിന് ശേഷം ഉപ്പേരിക്കുള്ളതൊക്കെ ഞാൻ മുന്നേ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് എപ്പോഴും മിക്സഡ് ഉപ്പേരി കഴിക്കാനാണ് ഇഷ്ടം. എന്താ വെച്ച് കഴിഞ്ഞാൽ ബീട്രൂട്ടൊക്കെ തനിയെ വയ്ക്കുമ്പോഴത്തേനും അതിൻ്റെ ഒരു വേറൊരു ടൈപ്പ് ചൊയ എടുക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെ വയ്ക്കുമ്പോഴത്തേനും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ ബീട്രൂട്ടിൻ്റെ കൂടെ ബീൻസും അതുപോലെ തന്നെ ഉരുളൻകിഴങ്ങും കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്നലെ വെച്ചിട്ടുള്ള രസം ബാക്കിയുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ കറി വെക്കണില്ല എന്ന് വിചാരിച്ചു. പിന്നെ രാവിലെ ഉണ്ടാക്കിയ പുട്ടിനുണ്ടാക്കിയ ചെറുപയർ കറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടും ഉള്ളതുകൊണ്ട് ഉച്ചയ്ക്ക് കറി വേണ്ട, അപ്പോൾ ഉപ്പേരിയും വറവും മാത്രം മതി എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. തലേ ദിവസത്തെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഈ രണ്ട് മൂന്ന് പേർക്ക് വേണ്ടി നമ്മൾ സെപ്പറേറ്റ് വെക്കില്ലല്ലോ വേറെ. അപ്പോൾ ഞാൻ ഉപ്പേരിക്കുള്ള എല്ലാം അടുപ്പത്ത് വെച്ചു. അതുപോലെ തന്നെ അപ്പുറത്തെ പാനിൽ പിന്നെ വഴുതനങ്ങ പൊരിക്കാൻ വെച്ചു കേട്ടോ. രണ്ടും കൂടെ ഞാൻ ഒരുമിച്ചാണ് കുക്ക് ചെയ്യുന്നത്. സെപ്പറേറ്റ് സെപ്പറേറ്റ് കുക്ക് ചെയ്യുമ്പോൾ നമുക്ക് വെറും ടൈം നഷ്ടമല്ലേ. അപ്പോൾ ഞാൻ എല്ലാം കൂടെ സെറ്റാക്കിയതിന് ശേഷം ഒരുമിച്ച് അടുപ്പിൻ്റെ അവിടെ നിൽക്കുക സാധാരണ പതിവ്. അപ്പോൾ ഉപ്പേരിക്ക് ഞാൻ അതിനകത്ത് സവാളയൊക്കെ കട്ട് ചെയ്ത് എണ്ണയിൽ ചേർത്ത് പിന്നെ കറിവേപ്പിൻ്റെ ഇലയും എല്ലാം കൂടെ ഇട്ട് മുളകൊക്കെ ഇട്ട് നന്നായി മൂപ്പിച്ചതിന് ശേഷം ഉപ്പേരിയുടെ ഇതൊക്കെ തട്ടിക്കൊടുത്ത് കുറച്ച് നേരം മൂടിയിട്ട് വേവിച്ചാൽ നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ട്. ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണേ, മറക്കല്ലേ. അതുപോലെ തന്നെ വഴുതനങ്ങയൊക്കെ നന്നായി പൊരിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പൊരിച്ച് രണ്ട് പുറവും തിരിച്ചിട്ട് സെറ്റാക്കി അതും എടുത്തു. അപ്പോൾ ഉപ്പേരിയുടെ കളർ കണ്ടോ, നമ്മളിടുമ്പം എല്ലാം പല കളറായിട്ട് നല്ല കളർഫുള്ളാണെന്നുണ്ടെങ്കിലും ഉണ്ടാക്കി വരുമ്പോഴത്തേനും എല്ലാം കൂടെ ഏതാണ്ട് ചുവപ്പ് കളറായിരിക്കും. ബീട്രൂട്ടിൻ്റെ പ്രത്യേകത അതാണല്ലോ, കാരണം എന്തിൻ്റെ കൂടെ ഇട്ടാലും എല്ലാം കൂടെ ചുവപ്പിച്ച് കളയും ആശാൻ. അപ്പം ഞാൻ രസമൊക്കെ ഇതാ ഒരു പാത്രത്തിലോട്ട് ഇങ്ങനെ മാറ്റി വെച്ച് ചെറുപയറും മാറ്റി വെച്ച് അതുപോലെ തന്നെ ഉപ്പേരി റെഡി ആയിട്ടോ. അപ്പോൾ ഉപ്പേരി അതിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വഴുതനങ്ങ കൂടെ റെഡിയായി. അപ്പോൾ നമ്മുടെ ഉച്ചയ്ക്കുള്ള എല്ലാ സാധനവും സെറ്റായി. ഇനി ചോറും കൂടെ വെച്ചാൽ എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഓക്കെ ഗായ്സ്, പിന്നെ കാണാം. Bye bye, take care.